നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന വിശ്വാസികൾ ഇതാ എറണാകുളം അങ്കമാലി അതിരൂപത മന്ദിരത്തിലേക്ക് ഇരച്ചു കയറി. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വിമതന്മാരുടെ നേതാവ് ബോസ്കോ പുത്തൂരിനെയും അവിടുത്തെ കൂരി അംഗങ്ങളായ വർഗീസ് പൊട്ടയ്ക്കൽ എന്ന PROയെയും പോൾ മാടശ്ശേരി പ്രൊക്രേറ്ററെയും മാർട്ടിൻ കല്ലുകൽ എന്ന ചാൻസലറെയും ഉപരോധിക്കുന്നു. 400ഓളം വിശ്വാസികൾ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ അതിരൂപതയ്ക്കകത്ത്, ബിഷപ്പ് ഹൗസിനകത്ത് തമ്പടിച്ചിരിക്കുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ സാധിക്കും വരെ തങ്ങൾ അവിടെ നിന്ന് വിട്ടുപോകില്ല. ഒരക്രമവും അവരുണ്ടാക്കുന്നില്ല.
വിശ്വാസികളെ കാണാത്ത പുത്തൂർ രാജിവെക്കുക.
കേൾക്കുകയുള്ളൂ എന്നുള്ളത് കൃത്യമായി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. നമുക്ക് പ്രധാനപ്പെട്ട പറയാനുള്ള ചില ആവശ്യങ്ങളിൽ ഒന്ന് ഇവിടെ ചെറിയ ചേട്ടൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം സഭയ്ക്കെതിരായി കൊടുത്തത് ബോസ്കോ പുത്തൂർ പിതാവ് പിൻവലിക്കുക. 2022 ഡിസംബർ മാസം 23-ാം തീയതി രാത്രി തൊട്ടടുത്ത ബസിലിക്ക ദേവാലയത്തിൽ 16 കുർബാനകൾ അർപ്പിച്ച വൈദികരുടെ നടപടി പൂഴ്ത്തിവെച്ചിരിക്കുന്നത് ആരാണോ ആ നടപടികൾ ഇന്നത്തെ ദിവസം അറിയാതെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഇവിടെ നിന്ന് മടങ്ങി പോകുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരാവശ്യം, ഏകം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ അതിരൂപതയുടെ ഔദ്യോഗിക ചാനലിലൂടെയാണ് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇവർ ലോകത്തെ അറിയിക്കുന്നത്. ഔദ്യോഗിക ചാനൽ പരിപൂർണമായിട്ട് ഇന്ന് നിർത്തലാക്കണമെന്ന ആവശ്യം ബോസ്കോ പുത്തൂർ പിതാവിനെ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ 53, സോറി, 49 മെത്രാന്മാർ സഹിതം മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ഒപ്പിട്ട സർക്കുലർ വായിക്കാത്തതിന്റെ നടപടികൾ ഇതുവരെ വിമത വൈദികരെയോ വിശ്വാസികളെയോ അറിയിക്കാൻ തയ്യാറായിട്ടില്ല. അതറിയാനുള്ള ബാധ്യത സഭാ സ്നേഹികളായ
മാടശ്ശേരി അച്ഛൻ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നപ്പോൾ പറഞ്ഞു, ഇതുപോലെ ഒരു സമരം ഏതാനും ആഴ്ചകൾ വിമതന്മാരിവിടെ നടത്തിയല്ലോ, ഞങ്ങൾ തടഞ്ഞില്ലല്ലോ. പോലീസ് തിരിച്ചുപോയി. അപ്പോൾ ഇന്നലെ വരെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരവും കത്തീഡ്രൽ പള്ളിയും വിമതർ ഉപരോധിച്ചുവെങ്കിൽ ഇപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് ശക്തിയും ആവേശവും കൈവന്നിരിക്കുന്നു. ബോസ്കോ പുത്തൂരിനെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കാൻ തന്നെ വിശ്വാസികൾ തയ്യാറായിരിക്കുന്നു. സിനഡിനെ വഞ്ചിച്ച ഒരു യൂദാസിനെ സീറോ മലബാർ സഭയ്ക്ക് ആവശ്യമില്ല, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ആവശ്യമില്ല. കക്ഷി ഭേദമന്യേ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ എറണാകുളം അരമനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനെ ഉപയോഗിച്ച് അവരെ നീക്കം ചെയ്യാനുള്ള ശ്രമം പാളി.
പോൾ മാടശ്ശേരി അച്ഛൻ പ്രൊക്ടറേറ്റ് ആണ്. അദ്ദേഹത്തെ വിശ്വാസികൾ കൈവെപ്പ് ശുശ്രൂഷ കൊടുത്ത് സൽക്കരിച്ചു എന്നും അതല്ല വരിയുടയ്ക്കൽ നടത്തിയെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണോ അങ്ങനെയൊന്നും നമ്മുടെ ആളുകൾ ചെയ്യില്ല. ഏതായാലും പോപ്പിൻ്റെയും മെത്രാൻ സെനഡിൻ്റെയും ആഹ്വാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസി സമൂഹം അതിരൂപതയുടെ വിവിധ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ ആവേശകരമായി എറണാകുളം അരമനയ്ക്കകത്തേക്ക് Bosco Puthoor എന്ന വിമത നായകനെ, വഞ്ചകനെ, യൂദാസിനെ അവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി അരമനയിലേക്ക് വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. ഈ സമരം വിജയം കണ്ടേ അടങ്ങും. നന്ദി, നമസ്കാരം.